ഫിയാദ് മിഷന്റെ ആറാമത് mission congress great gathering of മിഷനാണ് Changanassery Chethipuzha ആ, ക്രിസ്തുജ്യോതി ക്യാമ്പസിൽ നടക്കുന്നത്. ഇവിടെ ഒരുപാട് ഇവൻറ്റ്സ് ആണ് ഈ ഒരു ദിവസങ്ങളിൽ നടന്നുകൊണ്ടിരുന്നത്. ഇതിലൊക്കെ പ്രത്യേകതയായിട്ട് ഇവിടെ മനോഹരമായിട്ടുള്ളൊരു എക്സിബിഷൻ ഹാള് ഒരുക്കിയിരിക്കുകയാണ്. ഇവിടെ എത്തുന്ന ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നത് മിഷൻ പ്രവർത്തനങ്ങളുടെ പ്രാധാന്യവും മിഷൻ പ്രവർത്തനങ്ങൾ എത്രത്തോളം മനുഷ്യ ജീവിതങ്ങളെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്താൻ സഹായിക്കുന്നു എന്നുള്ളതുമൊക്കെയാണ്. അപ്പോൾ ഈ മിഷൻ പ്രവർത്തനങ്ങളെ വിശദീകരിച്ചുള്ള എക്സിബിഷൻ ഹാളിലേക്കാണ് ഇന്ന് മാക് ടി വിയുടെ യാത്ര. നമുക്ക് തുടങ്ങാം. ഫിയാദ് മിഷന്റെ ആറാമത് mission congress great gathering of മിഷന്റെ അവർ ഒരുക്കിയിരിക്കുന്ന ഒരു എക്സിബിഷൻ ഹാളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഒരുപാട് സ്റ്റോളുകളുണ്ട്. ഈ ഓരോ സ്റ്റാളുകൾക്കും പറയാൻ ഓരോ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു എക്സിബിഷനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നമ്മളോട് പറഞ്ഞു തരുന്നത് ബഹുമാനപ്പെട്ട അച്ഛനാണ്. അച്ഛാ, ഈ ഒരു എക്സിബിഷനും ഈ സ്റ്റോളുകളും ഒക്കെ എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്താണ് ഈ ഒരു എക്സിബിഷന്റെ എയിം?
ഈ എക്സിബിഷൻ്റെ മെയിനായിട്ടുള്ള എയിം സഭ നമ്മുടെ രാജ്യത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ഗ്ലിംസ് നമ്മുടെ വിശ്വാസി സമൂഹത്തിന് നൽകുക എന്നുള്ളതാണ്. സഭ നമ്മുടെ രാജ്യത്തെ രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം കത്തോലിക്കരുള്ള നമ്മുടെ രാജ്യത്ത് ഏകദേശം അറുപതിനും അമ്പത് അറുപത് ശതമാനം നമ്മുടെ രാജ്യത്തെ പണിയുന്ന പണിയുന്നതിൽ നമ്മുടെ മിഷണറിമാർ മിഷണറിമാർ ചെയ്ത മഹത്തായ സേവനങ്ങളെ ഹൈലൈറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ രാജ്യം ഇന്ന് എന്തായിരിക്കുന്നതോ അത് മിഷണറിമാരുടെ പ്രവർത്തനത്തിൻ്റെ ഫലമായാണ് ഇന്ന് നമ്മുടെ രാജ്യം ഇന്ന് ഈ നിലയിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ സ്റ്റോളുകളിലൂടെ ഇപ്പോൾ ഞാൻ എം എസ് എസ് കോൺഗ്രിഗേഷനിലെ ഒരു മെമ്പറാണ്. അപ്പോൾ ഞങ്ങളുടെ സഭ ചെയ്യുന്ന കാര്യങ്ങൾ രാജ്യത്തെ പല മേഖലയിലും ഞങ്ങൾ പ്രവർത്തിക്കുന്നു. പ്രത്യേകിച്ച് സുവിശേഷ പ്രഘോഷണ മേഖലകളുണ്ട്, ഓർഫണേജുകൾ, ഓൾഡ് ഏജ് ഹോമുകൾ, അതുപോലെ തന്നെ ആതുരാലയ മേഖലകളുണ്ട്, എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസുകളുണ്ട്. ഇതിലൂടെയെല്ലാം നമ്മുടെ രാജ്യത്തെ തന്നെ രാജ്യത്തെ ജനങ്ങളെ എഡ്യൂക്കേ എഡ്യൂക്കേറ്റ് ചെയ്യുകയാണ്, ബിൽഡിങ് our nation. അപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ മിഷണറിമാർക്ക് ഒത്തിരിയധികം പ്രതിസന്ധികൾ ഉള്ള ഒരു കാലഘട്ടത്തിലാണ്. അപ്പോൾ മിഷണറിമാർ രാജ്യ നമ്മൾ ഈ രാജ്യത്തെ ബിൽഡപ്പ് ചെയ്യുക എന്നതാണ് നമ്മൾ ചെയ്യുന്നത് അതാണ് എന്നുള്ളത് ഹൈലൈറ്റ് ചെയ്യേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്.
അപ്പോൾ ഞങ്ങളുടെ ഫിയാത്ത് മിനിസ്ട്രിക്കാരുടെ പ്രോഗ്രാമിന് ഞങ്ങൾ എല്ലാ വർഷവും വരാറുണ്ട്. ഈ പ്രാവശ്യം ഞങ്ങൾ നമ്മുടെ രൂപതയെ പ്രതിനിധീകരിച്ച് സ്റ്റാളിട്ടിരിക്കുകയാണ്. കാരണം മിഷൻ അറിയാൻ ഒരു ഒരുപാട് പേർക്ക് അറിയില്ല അരുണാചൽ എന്താണ്, അരുണാചൽ എത്ര ഡയസിസ് ഉണ്ടോന്നോ എന്താണ് മിഷൻ പ്രവർത്തനം നടക്കണതെന്നൊന്നും അറിയില്ല. പക്ഷേ ഞങ്ങൾ അതിനു വേണ്ടിയിട്ടാണ് ഈ പ്രാവശ്യം വന്ന് എല്ലാ കാര്യങ്ങളും നിങ്ങൾ അറി എല്ലാവരും നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ ഈ ഫിയാത്ത് മിനിസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട എല്ലാവരും ഇവിടെ വരുന്ന ആൾക്കാർക്കൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സ്റ്റാൾ ഇട്ടിരിക്കുന്നത്. കാരണം ഇപ്പോൾ നമുക്ക് അവിടുത്തെ ദൈവകൃപയാൽ ഒരു ലക്ഷത്തിന് അധികം വിശ്വാസികളായി. അപ്പോൾ പ്രത്യേകിച്ച് നമുക്കൊരു സപ്പോർട്ടും കൂടി വേണ്ടതാണ് ഈ കേരളത്തിൽ നിന്ന്. അതുകൊണ്ടും കൂടിയാണ് ഞങ്ങൾ ഈ ബ്രോഷറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ പിതാവ് ബെന്നി വർഗീസ് എടത്തട്ടിൽ, ഞങ്ങളുടെ പിതാവിൻ്റെ പേര്. ഇപ്പം ഞങ്ങൾക്ക് നമ്മുടെ കേരളത്തിൻ്റെ ഒരു മൂന്നിരട്ടി വലിയ വിസ്തീർണ്ണമുണ്ട് ഈ തൃശ്ശൂർ ഈ ഇറ്റാനഗർ രൂപത. അപ്പം വൊക്കേഷനും കൂടി ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ഡയസിസിലാകെ മുപ്പത്തഞ്ച് അച്ഛന്മാരുള്ളൂ. പിന്നെ കോൺഗ്രിഗേഷനിൽ അച്ഛന്മാരുണ്ട്, ഒരു നൂറിനും മേലെ അച്ഛന്മാരവിടെ ശുശ്രൂഷ ചെയ്യുന്നു. പിന്നെ പാവപ്പെട്ട ഇതുപോലെ പാവപ്പെട്ട ഈ പാവപ്പെട്ട വ്യക്തി വീടുകളൊക്കെയാണ് അവിടെ. നമ്മളെ ക്രിസ്ത്യാനിറ്റി വന്നിട്ട് വളരെ ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെയും കൂടി എല്ലാവരും സഹായ സഹകരണം ഉണ്ടെങ്കിൽ വളരെയധികം നമുക്ക് നല്ല കാര്യങ്ങൾ അവിടെ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പം തന്നെ ഈ പത്തിരുപത്തഞ്ച് ഡിസ്ട്രിക്റ്റിലായിട്ട് നമ്മൾ ഒരു ലക്ഷം കത്തോലിക്സിനെക്കാട്ടും കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥനയിൽ ഓർക്കുക, പിന്നെ വേണ്ട സഹായ സഹകരണങ്ങളൊക്കെ ചെയ്യുക, അതൊക്കെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
കുട്ടികൾ ദൈവത്തെ അറിഞ്ഞു വളരണം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇന്നലെ വന്നിരുന്നു, ഇവിടെയെല്ലാം കാണാൻ വന്നിരുന്നു. അപ്പം അമ്മച്ചിയൊന്നും കൂട്ടി വരാൻ പറ്റിയില്ല. ഇന്നൊന്നും കൂടെ അമ്മച്ചിയൊക്കെ കൂട്ടി വന്ന് എല്ലാം ഒന്ന് കാണാനും കുട്ടികൾക്കൊക്കെ കുറച്ചുകൂടെ ദൈവത്തെ അറിയാനൊക്കെ സാധിക്കും. അതുകൊണ്ട് തന്നെ ഒന്നുകൂടെ കുട്ടികളെ കാണിക്കാം, കിട്ടിയ അവസരമാണ്. നമുക്ക് ദൂരെ എങ്ങും പോയി ഇതൊന്നും കാണിച്ചു കൊടുക്കാനും ഒന്നും എപ്പോഴും സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഇത് ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് തന്നെ ഞങ്ങൾ കാണുന്നു.
ആ, ഇവരിവിടെ വന്ന് കണ്ടൊക്കെ കഴിഞ്ഞപ്പോൾ എന്താ പറഞ്ഞു? ഇങ്ങനെ പല രീതിയിലുള്ള മിഷൻ പ്രവർത്തനങ്ങൾ, സിസ്റ്റേഴ്സ്, അച്ഛന്മാർ ഇതൊക്കെ കണ്ടപ്പോൾ കുഞ്ഞുങ്ങളുടെ ഒരു ഇത് റിയാക്ഷൻ എങ്ങനെയാ?
കുട്ടികൾക്ക് സന്തോഷമായിരുന്നു. കാരണം ഇന്നലെ ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഇവിടെ വചനങ്ങൾ എടുക്കുന്നതുണ്ടായിരുന്നു. പിന്നെ കുട്ടികളെ കൊണ്ട് പറയിച്ച് ഓരോന്ന് എന്താ കുട്ടികൾക്ക് ഇഷ്ടമുള്ള വചനം എടുക്കുന്നു. പിന്നെ വിശുദ്ധരെയൊക്കെ പരിചയപ്പെടാം. കുട്ടികൾക്ക് അറിയത്തില്ലാത്ത വിശുദ്ധനെ ആണെങ്കിലും അവർക്ക് പരിചയപ്പെടാൻ സാധിച്ചു. ആ പിന്നെ കുറേ ഇവിടെ ഉണ്ടാക്കിയൊക്കെ വെച്ചിട്ടുണ്ട് വിശുദ്ധരുടെ കുറേ. അപ്പോൾ അത് കണ്ടപ്പോൾ ഇവർ തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അതൊക്കെ വളരെ സന്തോഷം.
അപ്പോൾ എക്സിബിഷൻ എന്താണെങ്കിലും ഒരു നല്ല വിജയം തന്നെയായിരുന്നു അല്ലേ?
യെസ്, നന്നായിട്ട് പോകുന്നു. അത് നന്നായി അല്ലാണ് എല്ലാവർക്കും, കുട്ടികൾക്ക് തന്നെയല്ല എല്ലാവർക്കും അത് വളരെ പ്രയോജനപ്ര പ്രയോജനപ്പെടുന്നു.